C P I M Kattappana area committee ഓഫീസിൽ തയ്യാറാക്കിയ പ്രത്യേക സ്മൃതി മണ്ഡപത്തിൽ വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരാണ് എത്തിയത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പാർട്ടി ഓഫീസിലെത്തി ആദരാഞ്ജലി അർപ്പിക്കുവാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നതെന്ന് യു ഡി എഫ് ജില്ലാ പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ആ ഒരു പോരാട്ടം വിജയത്തിലെത്തിക്കുന്നത് വരെയും ഏത് തരത്തിലുള്ള ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും അത് മുഴുവൻ സഹിക്കുന്നതിനുള്ള ഒരു സഹനശക്തി അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. ഒരു സഹനത്തിലും അദ്ദേഹം പാ പാളിപ്പോകാനായിട്ടിടയായില്ല. അതെല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് പോയി. എല്ലാ കാര്യത്തിലും താനെടുത്തിരിക്കുന്ന നിലപാടിൽ ഒരു നേരിൻ്റെ മുഖമുണ്ട് എന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്രമാത്രം ആ, സ്- ആ, വീര്യ ആ, സ്വഭാവത്തോടു കൂടി പോരാടിയ ഒരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല.
കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിലെല്ലാം വ്യത്യസ്തനായ നേതാവായിരുന്നു അച്യുതാനന്ദനെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ പറഞ്ഞു.
രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം വ്യത്യസ്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം സ്വന്തമായ ഒരു പാത വെട്ടിത്തുറന്ന നേതാവാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിച്ച വഴിയിലൂടെയല്ല, അദ്ദേഹം ഒരു പാത വെട്ടിത്തുറന്നതാണ്. പാർട്ടിക്കകത്തെ ഉൾപാർട്ടി സമരത്തോടൊപ്പം തന്നെ ചില ഘട്ടത്തിൽ അത് ശരിയല്ല എന്ന് തനിക്ക് തോന്നുന്ന സന്ദർഭത്തിൽ വേലിക്കെട്ട് പൊളിച്ചും അദ്ദേഹം പൊതുസമൂഹത്തോടൊപ്പം നിന്നും അദ്ദേഹത്തിൻ്റെ നിലപാട് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ളൊരു നേതാവാണ്.
കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം മനോജ് തോമസ്, ആൽവിൻ തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് തുടങ്ങിയവർ അനുശോചന സന്ദേശം നൽകി.
വേറിട്ട ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ശ്രീ വി എസ്. അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും സന്ധിയില്ലാതെ പോരാടി അദ്ദേഹം അദ്ദേഹം വിശ്വസിച്ച ആശയത്തിൽ മരണം വരെ ഉറച്ചു നിന്നുകൊണ്ട് ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ധീരമായി പോരാട്ടം നയിച്ച ഒരു ധീരസഖാവായിരുന്നു ശ്രീ വി എസ്.
സാധാരണക്കാരനായ ജനങ്ങൾക്ക് വേണ്ടി വളരെ ചെറുപ്പകാലം മുതൽ, വളരെ ചെറുപ്പ പതിനേഴാം വയസ്സ് മുതൽ അദ്ദേഹം അസ- അസംഘടിതരായ ജനങ്ങളെ സംഘടിപ്പിക്കാനും വളരെയധികം ആ, ആ, പിന്നെ ആൾക്കാരെ മുമ്പോട്ട് കൊണ്ടുവരാനും ആ, അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ, വളരെ കാലം, അതായത് ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും സീനിയർ മോസ്റ്റ് ഒരു നേതാവായിരിക്കും അദ്ദേഹം. എൺപത് എൺപത്തി മൂന്ന് വർഷക്കാലം ആ, പൊതുജീവിതത്തിൽ അദ്ദേഹത്തിന് നിൽക്കാൻ സാധിച്ചു. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ് അദ്ദേഹത്തിന്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area secretary Mathew George, M C Biju, Tomy George തുടങ്ങി നിരവധി പേർ അനുശോചനമർപ്പിക്കാനെത്തിയിരുന്നു. News bureau, Kattappana.